അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഉത്തരം കിട്ടുന്ന വേളകളിലൊക്കെ നാം പ്രാർത്ഥിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണിത്. റബ്ബേ, നീ ഞങ്ങളുടെ മക്കളിൽ നിന്നും ഇണകളിൽ നിന്നും സന്തോഷവും കൺകുളിർമയും തരേണമേ എന്നൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്ന നമ്മൾ നമ്മുടെ മക്കളിൽ നിന്നും ഇണകളിൽ നിന്നും കൺകുളിർമയും സന്തോഷവും ലഭിക്കുന്നതിന് വേണ്ടി നാം പണിയെടുത്തിട്ടുണ്ടോ? തുൻകഹുൽ മർഅത്തുൻ ലി അർബഇൻ ലിമാലിഹ വലിഹസബിഹ വലിജമാലിഹ വലിദീനിഹ ഫളുഫർ ബിദാത്തിദ്ദീൻ തരിബത് യദാക. നാല് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. ഒന്നാമത്തെ കാര്യം സമ്പത്താണ്, രണ്ടാമത്തെ കാര്യം സൗന്ദര്യമാണ്, മൂന്നാമത്തെ കാര്യം കുടുംബ പാരമ്പര്യമാണ്, നാലാമത്തെ കാര്യം ദീനാണ്. അതിൽ ദീനിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകണമെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ അവർ വിവാഹത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ പുരുഷന് കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്. സ്ത്രീക്കും കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്. കടമയും കടപ്പാടുകളും കൃത്യമായി നിർവഹിക്കപ്പെട്ടില്ല എങ്കിൽ കുടുംബജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോയെന്നിരിക്കാം. അവർ ഒരുപാട് പണം സമ്പാദിച്ചെന്നിരിക്കാം, പക്ഷെ ഇസ്ലാമികപരമായി ആ കുടുംബം തകരും. ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന. ഭാര്യ ഭർത്താക്കന്മാരുടെ സമാധാനപൂർവമായ ജീവിതത്തെ ഇസ്ലാം ഉപമിച്ചത് വസ്ത്രത്തോടാണ്. നാം എന്തിനു വേണ്ടിയാണ് വസ്ത്രം ഉപയോഗിക്കുന്നത്? ചൂട്, തണുപ്പ് തുടങ്ങിയ പ്രകൃതിയിൽ നിന്നുമുള്ള ബുദ്ധിമുട്ടുകളെ തടയാനും നമ്മുടെ ശരീരത്തിലെ ന്യൂനതകൾ മറച്ചു വയ്ക്കാനുമാണ്. അതുപോലെ ഭാര്യയുടെ ന്യൂനത ഭർത്താവും ഭർത്താവിൻ്റെ ന്യൂനത ഭാര്യയും മറച്ചു വെക്കേണ്ടതുണ്ട്. ദീനുള്ള ഭാര്യയുടെ ലക്ഷണമായി ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് അവളുടെ പ്രവർത്തനങ്ങളിലൂടെ ഭർത്താവിനെ അവൾ സന്തോഷിപ്പിക്കും. ഭർത്താവ് കൽപ്പിച്ചാൽ അവൾ അനുസരിക്കും. അവളുടെ അടുത്ത് ഭർത്താവില്ലാത്തപ്പോൾ അവളുടെ ശരീരവും ഭർത്താവിൻ്റെ സമ്പത്തും അവൾ സംരക്ഷിക്കും. ഈ മൂന്ന് കാര്യങ്ങളും ഒരു സ്ത്രീയിൽ ഉണ്ടാവണമെങ്കിൽ അവൾക്ക് ദീനുണ്ടെങ്കിലേ തീരൂ. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് ദീനാണ് മാനദണ്ഡമെന്ന്. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവ് ഒരിക്കലും തൻ്റെ ഭാര്യയോട് പിണങ്ങാൻ പാടില്ല, ഒരു കാരണവശാലും പിണങ്ങാൻ പാടില്ല. ഇനി ഏതെങ്കിലും ഒരു ഗൗരവമായ വിഷയത്തിൽ പിണങ്ങിയാൽ തന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ആ പിണക്കം നീണ്ടു നിൽക്കാൻ പാടില്ല. ഒരു ഒരു ഭർത്താവ് ഒരിക്കലും ഒരു ഭാര്യയെ വെറുക്കരുത്. ഏതെങ്കിലും ഒരു വിഷയം ഭാര്യയിൽ വെറുപ്പായി ആ ഭർത്താവിന് തോന്നിയാൽ അവളിൽ ഒരുപാട് നന്മകളുണ്ടാവും. ആ നന്മകളെക്കുറിച്ചോർത്തുകൊണ്ട് കുടുംബജീവിതം വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഇനി ഭാര്യ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഭർത്താവ് വെറുക്കുന്ന ആ കാര്യം ആ ഭാര്യ തിരുത്താൻ ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ കാരണത്താൽ ഒരു പക്ഷേ അവൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടേക്കാം. വിശുദ്ധ ഖുർആൻ ഒരിക്കൽ പോലും ഭാര്യയെന്ന് പ്രയോഗിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? ഭാര്യയെന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവൾ, ഭർത്താവെന്ന് പറഞ്ഞാൽ ഭരിക്കേണ്ടവൻ അല്ല. നിന്നെ വാപ്പാന്ന് വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാണന്റെ വേദന സഹിച്ച പെണ്ണ് പത്തിരുപത്തിരണ്ട് കൊല്ലം വാപ്പാൻ്റെ രാജകുമാരിയായി വളർന്ന് അവസാനം നിക്കാഹിൻ്റെ വേദിയിൽ വധുവിൻ്റെ വാപ്പാൻ്റെ കൈ പിടിച്ച് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന ആത്മാഭിമാനത്തോടു കൂടി പറയുമ്പോൾ ഓരോ വാപ്പമാരും ആണിൻ്റെ കൈ പിടിച്ച് മനസ്സിൽ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ മകൾ എൻ്റെ രാജകുമാരിയാ മോനെ, അവളെ കൊണ്ടുപോയി വേലക്കാരി മാത്രമാക്കരുത് എന്ന ഒരു വാപ്പയുടെ ഉമ്മയുടെ പ്രാർത്ഥനയുടെ സങ്കടത്തിൽ നിന്ന ഒരു പെണ്ണിനെ ആണിൻ്റെ കയ്യിലേക്ക് ലഭിക്കുന്നത്. ഒരു പുരുഷൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് കിടന്നുറങ്ങുമ്പോൾ നെഞ്ചുപൊട്ടി കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ആ പുരുഷൻ എത്ര ഭംഗിയായി ജീവിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ വീട്ടിലുള്ള പെണ്ണിനോട് ഏറ്റവും മര്യാദയ്ക്ക് പെരുമാറുന്നവനാണ്. ഒരു പെണ്ണിന് ഭാര്യ എന്ന പരിപാവനമായ സ്ഥാനം നൽകുന്ന ഭർത്താവിനോട് മാന്യമായി പെരുമാറി അദ്ദേഹത്തിൻ്റെ മനസ്സറിഞ്ഞ് അഞ്ഞൂറ് രൂപയ്ക്ക് വകുപ്പുള്ളവനാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്കനുസരിച്ച് ജീവിക്കാനും അമ്പത് കോടിക്ക് വകുപ്പുള്ളവനാണെങ്കിൽ ആ അമ്പത് കോടിക്കനുസരിച്ച് അള്ളാഹുവിനെ മറയ്ക്കാതെ ജീവിക്കണമെന്നും ഭർത്താവിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു പെണ്ണാണെങ്കിൽ ആ പെണ്ണ് ദീനിയായ ഒരു പെണ്ണാണ്. ഭർത്താവിന് ദുനിയാവിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണാണ്. വേദനയിലും സന്തോഷത്തിലും സങ്കടത്തിലും ചേർന്ന് നിൽക്കുന്ന ബന്ധം, അതാണ് ഭാര്യ ഭർത്തൃ ബന്ധം. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര ഭർത്താക്കന്മാർ ഭാര്യയുടെ കൈ പിടിച്ച് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ പോന്ന ശേഷം നിനക്ക് സമാധാനമാണോ? ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം നിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നാളെ പരലോകത്ത് നിൻ്റെ തുണയായി ഞാൻ തന്നെ വേണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ ചില ആളുകൾ മരിക്കുമ്പോഴാണ് നമുക്കവരുടെ വില തിരിച്ചറിയാനാവുക. ഒരു വൃദ്ധനായ മനുഷ്യൻ തൻ്റെ ഭാര്യയുടെ ഖബറിൻ്റെ അടുത്തേക്ക് ദിവസവും വരും. ഇന്നലെ മരിച്ച ഒരു വ്യക്തിയുടെ ഖബറിനെ പോലെ ആ ഖബറിനെ വളരെ വളരെ വൃത്തിയിൽ അദ്ദേഹം സംരക്ഷിക്കും. പള്ളിയിൽ വരുന്ന എല്ലാ വക്തിലും അദ്ദേഹം തൻ്റെ ഭാര്യയുടെ ഖബർ സന്ദർശിക്കും. എന്നിട്ട് അദ്ദേഹം ആ ഖബറിൻ്റെ അടുത്തിരുന്ന് കരയും. ആ ഖബറിൻ്റെ അടുത്തിരുന്ന് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കും. അപ്പോൾ കണ്ടു നിന്നിരുന്ന ചില നാട്ടുകാർ അദ്ദേഹത്തോട് അതിൻ്റെ കാരണത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തൻ്റെ ഭാര്യ ജീവിച്ചിരുന്നപ്പോൾ അവൾക്കെന്നോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷേ എനിക്കതൊന്നും കേൾക്കാൻ നേരമില്ലായിരുന്നു. പക്ഷേ ഇന്നവൾ പറയുന്നത് കേൾക്കാൻ എനിക്ക് നേരമുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവൾ എന്നോട് ഒന്ന് മിണ്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നാളെ എൻ്റെയും നിങ്ങളുടെയും ഭാര്യമാർ ഖബറിൽ കിടക്കുമ്പോൾ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിനോട് കൈയുയർത്തി നാം പ്രാർത്ഥിക്കുമ്പോൾ അവൾക്ക് ഞാൻ നല്ലൊരു ഭർത്താവായിരുന്നു റബ്ബി എന്ന് ആത്മവിശ്വാസത്തോടെ നമുക്ക് പറയാൻ സാധിക്കേണ്ടതുണ്ട്. എന്നെ വിവാഹം കഴിച്ച എൻ്റെ ഭർത്താവ് നാളെ പടച്ച റബ്ബിൻ്റെ സ്വർഗത്തിലേക്ക് എന്നെ ആഗ്രഹിക്കുന്നൊരു സ്വഭാവത്തോടുകൂടി ഞാൻ പരിഗണിച്ചവനായിരുന്നു റബ്ബേ എന്ന് ആയുസ്സുള്ളപ്പോൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ചില ഭാര്യ ഭർത്താക്കന്മാർ കല്യാണങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കുമൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയും ഒരുമയോടുകൂടിയും പോകുന്നത് കാണാം. പക്ഷേ വീട്ടിൽ മനസ്സ് വെറുത്ത് അകന്ന് ജീവിക്കുന്നവരാണെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ അവർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പട്ടിണി കിടന്നാലും അങ്ങേയറ്റത്തെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ജീവിക്കേണ്ടി വന്നാലും എൻ്റെ മക്കളെയും കുടുംബത്തെയും ഞാൻ ഒരിക്കലും അള്ളാഹുവിൻ്റെ നരകത്തിലേക്ക് പറഞ്ഞയക്കില്ല എന്ന ആത്മവിശ്വാസത്തിൻ്റെ ജീവിത ചിട്ടയിലൂടെയായിരുന്നു സ്വഹാബാക്കൾ അവനവൻ്റെ കുടുംബത്തെ കൊണ്ടുപോയത്. സുബഹി നമസ്കാരം കഴിഞ്ഞെഴുന്നേറ്റോടുന്ന സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, സഹോദരാ, താങ്കൾക്ക് ദിക്ർ വേണ്ടേ? അള്ളാഹു കാത്തിരിക്കുകയല്ലേ? താങ്കൾ അള്ളാഹുവിൻ്റെ നേർക്ക് കൈനീട്ടാൻ മടിക്കുന്നത് എന്താണ്? ആ സ്വഹാബി തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാനും എൻ്റെ കുടുംബവും നാല് ദിവസമായി പട്ടിണിയിലാണ്. എൻ്റെ അയൽപക്കക്കാരൻ്റെ ഈത്തപ്പഴം കുലച്ചു നിൽക്കുകയാണ്. അതിൻ്റെ പറമ്പിലേക്ക് ഒരു ചെറു കാറ്റടിച്ചാൽ വീഴുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പട്ടിണി കിടക്കുന്ന എൻ്റെ മക്കളെങ്ങാനും നേരം വൈകുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ആ ഈത്തപ്പഴമാണെങ്കിൽ എൻ്റെ മക്കളത് കഴിക്കും നബിയെ. അതുകൊണ്ട് എൻ്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് എൻ്റെ വീട്ടിലെത്തിച്ചേർന്നുകൊണ്ട് തൊഴിഞ്ഞു വീണ ഈത്തപ്പഴങ്ങൾ അയൽവാസിയുടെ പറമ്പിലേക്ക് തിരിച്ചു കൊടുക്കണം നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്വഹാബി മറുപടി പറഞ്ഞു. കുടുംബത്തോടുകൂടി സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ അവനവൻ്റെ കുടുംബത്തിലേക്ക് ജാഗ്രതയോടുകൂടി നമുക്ക് ഇടപെടാൻ സാധിക്കണം. അത്യാവശ്യം ദീനീ ചിട്ടയിൽ ജീവിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു കാരണത്താൽ അവർ പോലീസ് സ്റ്റേഷനിലെത്തുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് പോലീസുകാരൻ നമ്മളെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ എത്രമാത്രം അപമാനം നമ്മൾ നേരിടേണ്ടി വരും, എത്രമാത്രം മാനസികമായി നാം തളർന്നു പോകും. അപ്പോൾ നമ്മുടെ മക്കളെക്കുറിച്ച് റബ്ബ് പരലോകത്ത് വെച്ചുകൊണ്ട് നമ്മെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നിങ്ങളുടെ കുടുംബങ്ങളെയും ശ്രദ്ധിക്കണമെന്ന് ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഇന്ന് സമൂഹത്തിലെ എല്ലാ രംഗത്തും ബാധിച്ചതുപോലെ നമ്മുടെ മക്കളുടെ വിശ്വാസ രംഗത്തും ജീർണത ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശ്വരവാദം പടർന്നു പിടിക്കുകയും ലിബറൽ ചിന്താഗതിക്കനുസരിച്ച് ജീവിക്കുകയും പെണ്ണ് പെണ്ണിനെയും ആണാണിനെയും വിവാഹം കഴിക്കുന്ന മാനസിക അവസ്ഥയിലേക്ക് പലരും എത്തിപ്പെടാൻ തുടങ്ങി. പലതരത്തിലുള്ള ലഹരി ഉപയോഗത്തിലും മുതിർന്നവരോട് തർക്കുത്തരം പറയുന്നതിലും ഇളയവരോട് കരുണയില്ലാതെ പെരുമാറലും ആളുകൾക്ക് മുൻപിൽ താനെന്തോ വലിയ സംഭവമാണെന്ന രീതിയിൽ സംസാരിക്കലും അതൊക്കെ ഹീറോയിസമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന കാലഘട്ടം. വിശ്വാസരംഗത്ത് പോലും നമ്മുടെ മക്കൾ അബദ്ധത്തിലേക്ക് എത്താൻ തുടങ്ങി. എന്തിനാണ് മതം, ആ മതമല്ലേ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചോദിക്കുന്ന നിരീശ്വരവാദികളുടെ അല്ലെങ്കിൽ ലിബറലുകളുടെ ചിന്തകൾക്കനുസരിച്ച് തക്കവയുള്ള ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും മക്കൾ പോലും മതത്തെ വെറുക്കാൻ തുടങ്ങി. വളരുന്ന പെൺമക്കളോട് ചിലർ ബോധ്യപ്പെടുത്തി, എന്തിനാണ് വിവാഹം, വിവാഹം കഴിക്കരുത്, അത് ബാധ്യതയാണ് എന്ന് വളരുന്ന പെൺമക്കളോട് ചിലർ ബോധ്യപ്പെടുത്തി. സ്വന്തമായി പഠിച്ച് സ്വന്തം കാലിൽ നിന്ന് ആണിനെപ്പോലെ ജീവിക്കണം, ആണിനെപ്പോലെ വരുമാനമുണ്ടാക്കണം, അതുകൊണ്ട് വിവാഹമെന്ന കെട്ടിക്കൂട്ടലിൻ്റെ ഉള്ളിലേക്ക് പോകരുത് എന്ന് പല പെൺമക്കളുടെയും മനസ്സിലും കുത്തിവെച്ചതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വയസ്സായിട്ടും വിവാഹത്തിന് താല്പര്യം കാണിക്കാതെ സ്വന്തം ജീവിതം മാത്രം ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന പെൺമക്കൾ. വിവാഹത്തിനു പകരം ഡേറ്റിംഗ് മതി, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ മതി, അല്ലെങ്കിൽ സൗഹൃദങ്ങളോ ബെസ്റ്റികളോ മതി എന്ന് ചിന്തിക്കപ്പെടുന്ന രീതിയിലേക്ക് മക്കളുടെ മനസ്സുകൾ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. രക്ഷിതാക്കളെ, മക്കളെ പടച്ച റബ്ബിൻ്റെ സ്വർഗത്തിലെത്തിക്കണമെങ്കിൽ അവർ തൗഹീദ് ഉറച്ച മക്കളാകണം, അവർ ഈമാൻ ഉറച്ച മക്കളാകണം. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മരണസമയത്ത് മക്കളോട് ചോദിക്കുന്നില്ലേ, മക്കളെ എനിക്ക് ശേഷം നിങ്ങൾ ആരെ ആരാധിക്കുമെന്ന്? നിങ്ങളെനിക്ക് ശേഷം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മരണസമയത്ത് മക്കളോട് ഉപദേശിക്കുകയാണ്. റബ്ബിൻ്റെ കോടതിയിൽ അള്ളാഹു പരിഗണിക്കുന്നത് ആദർശബന്ധം കൊണ്ടാണ്, കുടുംബ ബന്ധം കൊണ്ട് മാത്രമല്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ അവിശ്വാസികളിൽപ്പെട്ടവനായിരുന്നു. കപ്പൽ നിർമ്മിക്കുന്ന സമയത്ത് പിതാവിൻ്റെ മുഖത്ത് നോക്കി ആ മകൻ പറഞ്ഞൊരു വാക്കുണ്ട്, പ്രളയം വരുമ്പോൾ ഞാൻ വല്ല പാറയുടെയും മുകളിൽ കയറി ഞാൻ രക്ഷപ്പെട്ടുകൊള്ളാം. പ്രളയം കുത്തിവലിച്ചു വന്നു. ആ പ്രളയത്തിൽ മകൻ ശ്വാസം മുട്ടി മുങ്ങിത്താഴുന്നത് കണ്ടപ്പോൾ മുങ്ങിത്താഴുന്ന മകൻ്റെ മുഖത്ത് നോക്കി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബേ, എൻ്റെ മകനാണ് റബ്ബേ ആ മുങ്ങിത്താഴുന്നത്, എൻ്റെ ചോരയാണ് റബ്ബേ ആ മുങ്ങിത്താഴുന്നത്, എൻ്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്താമെന്ന് വാഗ്ദാനം ചെയ്ത റബ്ബേ, എൻ്റെ കുടുംബത്തെ പ്രളയത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു കൊടുത്തൊരു മറുപടിയുണ്ട്, നീ വിശ്വസിക്കുന്ന ആദർശം നിൻ്റെ മകനില്ലാത്തത് കൊണ്ട് അവൻ നിൻ്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല, അവനെ നിൻ്റെ കുടുംബത്തിൽപ്പെട്ടവനായി പരിഗണിച്ചവനെ രക്ഷപ്പെടുത്താൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ സ്വർഗത്തിലെത്തണമെങ്കിൽ ആദർശബോധം നമ്മുടെ മക്കൾക്ക് ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ മക്കളുടെ ആദർശം ശരിയുടെ മാർഗത്തിൽ തന്നെയാണോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് മോനെ നിന്റെ ആദർശം? വെള്ളിയാഴ്ച നീ പോകുന്ന പള്ളി ഏതാണ്? ആ പള്ളിയിൽ നിന്ന് നീ കേൾക്കുന്ന ഖുതുബയിൽ നിന്ന് നിനക്ക് മനസ്സിലായതെന്താണ്? നീ ഓതുന്ന ആയത്തുകളുടെ വിശദീകരണം എന്താണ്? എന്നിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവർക്കറിയാത്ത കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മക്കളെ ആദർശബോധത്തോടുകൂടി തൗഹീദിൽ ഈമാനോടുകൂടി ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മക്കളുടെ കാര്യത്തിൽ മാത്രമല്ല, ഭാര്യയുടെ കാര്യത്തിലും നാം അവളുടെ ആദർശത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ചോദിച്ചറിയേണ്ടത് ചോദിച്ചറിയുകയും ചെയ്തുകൊണ്ട് ആദർശപരമായി അവളിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാം തിരുത്തി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ഇണയോടൊപ്പം സ്വർഗത്തിലെത്താൻ വേണ്ടി നാം പ്രയത്നിക്കേണ്ടതുണ്ട്. അതല്ലേ റബ്ബ് പഠിപ്പിച്ചത്, ഉദ്ഖുലിൽ ജന്നത അൻതും വഅസ്വാജിക്കും തുഹ്ബറൂൻ, നീയും നിന്റെ ഇണയും സമാധാനത്തോടുകൂടി റബ്ബിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന്. മാമിൻ ഷൈഇൻ അസ്കലു ഫീ മീസാനിൻ അബ്ദി മിൻ ഹുസ്നിൻ ഹുൽക്കി, ഒരു അടിമയുടെ തുലാസിൽ കനം തൂങ്ങുന്നതിൽ ഏറ്റവും വലിയ കനം തൂങ്ങുന്നത് അവരുടെ സ്വഭാവത്തിൻ്റെ പേരിലായിരിക്കും. അതുകൊണ്ട് തന്നെ നാം സൽ സ്വഭാവികളായി മാറണം. നമ്മുടെ മക്കൾ സൽ സ്വഭാവികളായി മാറണം. നമ്മുടെ കുടുംബം സൽ സ്വഭാവികളായി മാറണം. ചില കുടുംബങ്ങളുടെ മക്കളെ കണ്ടിട്ട് നാം പറയാറില്ലേ, എന്തു നല്ല മക്കളാ അവരെന്ന്. നമ്മുടെ മക്കളും അങ്ങനെയാകാൻ നാം ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നാം അതിനുവേണ്ടി പണിയെടുക്കണം. ഈ അടുത്ത കാലത്തായി കൗമാരക്കാർക്ക് വേണ്ടി ഒരു ഇസ്ലാമിക പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. പ്രോഗ്രാമിന് ശേഷം കുട്ടികളിൽ നിന്നും ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടതും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതുമായ കുറിപ്പുകൾ എഴുതി വാങ്ങാറുണ്ട്. അതിലൊരു ചെറുപ്പക്കാരൻ തൻ്റെ കുറിപ്പിൽ എഴുതിയിരുന്നത് താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് തൻ്റെ ഉമ്മയെപ്പോലുള്ള സ്വഭാവമുള്ള ഒരു പെണ്ണിനെയാണ് എന്നാണ്. ഭർത്താവിനോട് മനോഹരമായി സംസാരിക്കുന്ന ഒരു ഭാര്യയെ ഞാൻ എൻ്റെ ഉമ്മയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമസ്കാര പായയിലിരുന്ന് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഉമ്മ, ബാപ്പയുടെ ഉമ്മയോട് മനോഹരമായി പെരുമാറുന്ന ഉമ്മ, മാന്യമായി മക്കളോട് ഇടപെടുന്ന ഉമ്മ, കുടുംബത്തിലെ മഹ്റമല്ലാത്ത പുരുഷന്മാരോട് വേണ്ടകലം പാലിച്ചുകൊണ്ട് തന്നെ മാന്യമായി പെരുമാറുന്ന ഉമ്മ. ഇതുപോലെ തന്നെ പല ചെറുപ്പക്കാരും അവരുടെ വാപ്പയെ പറ്റിയും എഴുതാറുണ്ട്. ഇതുപോലെ നമ്മെപ്പറ്റിയും നമ്മുടെ മക്കൾ പറയുമ്പോഴാണ് നാം അവർക്ക് മാതൃകയായി തീരുന്നതും അവർക്ക് നന്നാവാനുള്ള ആഗ്രഹവും ഉണ്ടാവുകയും ചെയ്യുന്നത്. എന്ന് ചില മാതാപിതാക്കൾ പറയാറുണ്ട്, എൻ്റെ മകന് നല്ലതുപോലെ പഠിക്കാൻ കഴിവുണ്ട്, നാട്ടിൽ പഠിച്ച ശേഷം അവനെ നമ്മൾ ബാംഗ്ലൂരിൽ വിട്ടു പഠിപ്പിച്ചു, ഇപ്പോൾ അത്യാവശ്യം സാലറിയുള്ള ജോലിയുണ്ട്, അവൻ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്, നല്ല തരക്കേടില്ലാത്ത കുടുംബത്തിൽ നിന്നും അവൻ വിവാഹവും കഴിച്ചു. പക്ഷേ അതുമാത്രമല്ല നല്ല മക്കളുടെയും നല്ല കുടുംബത്തിൻ്റെയും ലക്ഷണം. മറിച്ച് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, വമൻ അഹ്സനു ഖൗമൻ മിമ്മൻ ദആ ഇലല്ലാഹ്. നിങ്ങളിൽ ഏറ്റവും നല്ല വാക്കു പറയുന്നവൻ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് അവന് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവനാണ്. തൗഹീദിനെക്കുറിച്ചും ഷിർക്കിനെക്കുറിച്ചും ഹറാമിനെക്കുറിച്ചും ബിദ്അത്തിനെക്കുറിച്ചും ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നവനാണ്. അധ്വാനിച്ചു പണം കണ്ടെത്തി ഭക്ഷിപ്പിക്കുക എന്നതു മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തം. സ്വദേശത്തും വിദേശത്തും വിട്ട് പഠിപ്പിക്കുക എന്നതു മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തം. മറിച്ച് നമ്മുടെ മക്കൾ ഫർദ് നമസ്കാരം നിർവഹിക്കുന്നുണ്ടോ, അവൻ്റെ വാക്കുകൾ അവൻ്റെ പെരുമാറ്റങ്ങൾ ഇസ്ലാമിക ചിട്ട അനുസരിച്ച് തന്നെയാണോ എന്ന് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് മാതാപിതാക്കൾ മരിച്ചു പോകുന്നതെങ്കിൽ അതിൻ്റെ ഒരു അടയാളം മരിച്ച വാപ്പയുടെ മയ്യത്ത് പള്ളിയിലെ ഒന്നാമത്തെ സഫിൽ കൊണ്ടുവന്ന് വെച്ചു. പക്ഷേ ഇമാമായി നിൽക്കുന്ന മകന് എത്ര തക്ബീർ ഉണ്ടെന്നറിയില്ല. പോട്ടെ, മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന പോലും അറിയാത്ത മക്കളാണെങ്കിൽ ലോകത്ത് നിന്നും തിരിച്ചു പോകുന്ന ഹതഭാഗ്യവാന്മാരായ മാതാപിതാക്കളായിരിക്കും അവർ. ഈ ലോകത്തെ ജീവിതം റബ്ബിൻ്റെ പരീക്ഷണമാണ്. അത് വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ നാം ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. പരസ്പരമിണങ്ങി സന്തോഷത്തോടുകൂടി റബ്ബിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.